Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളും ക്ഷേമനിധി ബോർഡ് ആനുകൂല്യം ലഭിക്കുന്നവരുമെല്ലാം തന്നെ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് വന്നിട്ടുള്ളത്. കൂടാതെ മെയ് മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ ക്ഷേമ പെൻഷൻ വിതരണവും സർക്കാർ നടത്തുവാൻ പോവുകയാണ്. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാന തൊഴിൽ വകുപ്പിന് കീഴിലുള്ള പതിനാറ് തൊഴിലാളി ക്ഷേമനിധി ബോർഡുകൾ പതിനൊന്നെണ്ണമായിട്ട് ചുരുക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് ഇരട്ട അംഗത്വമുള്ള തൊഴിലാളികളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കുവാൻ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. നാൽപ്പത് ലക്ഷത്തോളം പേരുടെ പരിശോധന പൂർത്തിയാകുമ്പോൾ ഇരട്ട അംഗത്വം ഒഴിവാക്കി ബാക്കിയുള്ളവർക്ക് ഏകീകൃത തിരിച്ചറിയൽ കാർഡ് നൽകുന്നതാണ്. Aadhaar, PAN card, bank passbook, mobile number തുടങ്ങിയവ സഹിതം തൊഴിലാളികൾ അപ്ഡേഷൻ നടത്തുന്നതിൻ്റെ ആദ്യഘട്ടം പൂർത്തിയായിട്ടുണ്ട്. വിവരം ശരിയാണോ എന്ന് പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള രേഖകൾ അപ്ലോഡ് ചെയ്യുവാൻ ജൂലൈ മുപ്പത്തി ഒന്ന് വരെ തൊഴിലാളികൾക്ക് സമയം അനുവദിച്ചിട്ടുണ്ട്. സ്വന്തമായോ അക്ഷയ കേന്ദ്രം വഴിയോ ഇത് പൂർത്തീകരിക്കാവുന്നതാണ്. സാമ്പത്തിക സ്വയം പര്യാപ്തതയും സുഗമ പ്രവർത്തനത്തിനും വേണ്ടിയാണ് ബോർഡുകളുടെ ലയനമെന്നാണ് സർക്കാരിൻ്റെ വാദം. ഭൂരിഭാഗം ബോർഡുകളും അംഗങ്ങൾക്ക് pension ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നൽകുവാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. വിവിധ ബോർഡുകളെ സംബന്ധിച്ചുള്ള നിയമങ്ങളും ചട്ടങ്ങളും സംയോജിപ്പിക്കുന്നതിൻ്റെ സാങ്കേതിക വശം പരിശോധിച്ച് വരികയാണ്. ബോർഡുകൾ ലയിപ്പിക്കുന്നതോടുകൂടി ജില്ലാ ഓഫീസുകളിൽ അടക്കം ജീവനക്കാരുടെ എണ്ണം കുറയുന്നതാണ്. സർക്കാരിലെ മറ്റു വകുപ്പുകളിലായി പതിനഞ്ച് ക്ഷേമനിധി ബോർഡുകൾ കൂടി നിലവിലുണ്ട്. പുതിയ നടപടി അനുസരിച്ച് നിലനിർത്തുന്ന ക്ഷേമനിധി ബോർഡുകൾ ഇനി ഇവയായിരിക്കും: കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കള്ള് വ്യവസായ ക്ഷേമനിധി ബോർഡ്, നിലവിലുള്ള അബ്കാരി ക്ഷേമനിധി ബോർഡ് ഇത് ലയിപ്പിക്കുന്നതാണ്. അസംഘടിത തൊഴിലാളി സാമൂഹിക സുരക്ഷാ board, shops and commercial establishment തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, നിലവിലുള്ള ആഭരണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഇതിലേക്ക് ലയിപ്പിക്കുന്നതാണ്. തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, നിലവിലുള്ള ചെറുകിട തോട്ടം തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ഈറ്റ കാട്ടുവള്ളി തഴ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഇതിലേക്ക് ലയിപ്പിക്കുന്നതാണ്. മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കശുവണ്ടി തൊഴിലാളി ആശ്വാസ ക്ഷേമനിധി ബോർഡ്, ചുമട്ടു തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കൈത്തറി തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, നിലവിലുള്ള ബീഡി ആൻഡ് സിഗർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഇതിൽ ലയിപ്പിക്കുന്നതാണ്. ഇങ്ങനെയുള്ള നിലനിർത്തുന്ന ക്ഷേമനിധി ബോർഡുകൾ ഇനി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവർ അറിയേണ്ട കാര്യങ്ങളാണ്.
മെയ് മാസത്തിൽ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും ഓരോരുത്തർക്കും ലഭിക്കുക. pension ഗുണഭോക്താക്കൾക്ക് നിലവിലുള്ള മൂന്ന് ഗഡുവിൻ്റെ pension തുകയാണ് കുടിശ്ശികയായിട്ടുള്ളത്. അതിലൊരു ഗഡുവായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപ മെയ് മാസത്തിൽ വിതരണം ചെയ്യുവാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ കുടിശ്ശിക തുക മെയ് മാസത്തിലെ തനത് pension തുകയോടൊപ്പം ചേർത്ത് അങ്ങനെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിട്ടാണ് വിതരണം ചെയ്യുന്നത്. ഇതിനായി ആയിരത്തി എണ്ണൂറ് കോടി രൂപ ധനവകുപ്പ് വകയിരുത്തിയിട്ടുണ്ട്. സാധാരണഗതിയിൽ pension വിതരണം ആരംഭിക്കുന്നത് മാസത്തിൻ്റെ അവസാന ആഴ്ചയിലോ ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷമോ ആണ്. എന്നാൽ വിഷുവൊക്കെ പ്രമാണിച്ച് ഏപ്രിൽ മാസത്തിൽ ഏപ്രിൽ പത്ത് മുതൽ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിരുന്നു. മെയ് മാസത്തിൽ രണ്ട് മാസത്തെ pension തുകയായിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം മെയ് പകുതിക്ക് ശേഷം നടത്തുമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി അറിയിച്ചിരിക്കുകയാണ്. അതിനാൽ മെയ് പതിനഞ്ചിന് ശേഷം സംസ്ഥാനത്തെ രണ്ട് മാസത്തെ pension തുകയായിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഉണ്ടാകുന്നതാണ്. വരും ദിവസങ്ങളിലെ കൂടുതൽ pension അറിയിപ്പുകൾ നിങ്ങളെ കൃത്യസമയത്ത് അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.